കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi road, Koppam.
M K Leela group നിർമ്മിക്കുന്ന ഈ വർഷത്തെ ഏറ്റവും പുതിയ ഓണപ്പാട്ടായ ഉത്രാടപ്പാച്ചിൽ എന്ന വീഡിയോ ആൽബത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഉത്രാടപ്പാച്ചിൽ പ്രേക്ഷകരിലേക്കെത്തും. എം കെ ലീല എന്റർടൈൻമെന്റിന്റെ ബാനറിൽ എം കെ ലീല ഗ്രൂപ്പ് നിർമ്മിക്കുന്ന ഈ വർഷത്തെ ഏറ്റവും പുതിയ ഓണപ്പാട്ടായ ഉത്രാടപ്പാച്ചിൽ എന്ന വീഡിയോ ആൽബത്തിന്റെ ചിത്രീകരണം പാലക്കാട് പ്രദേശങ്ങളിലായി പൂർത്തിയായി. മലയാളികൾക്ക് നിരവധി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച കെ സുകുമാരന്റെ വരികൾക്ക് റൂമി റഹൂഫാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഒരു കാറ്റുമൂളണ് എന്ന വൈറൽ ഗാനത്തിലൂടെ മലയാളിയുടെ ഹൃദയം കീഴടക്കിയ പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
അന്ത്യളൻ കുന്നിലെ അന്തിച്ചുവപ്പിലും ഇത്തിരി തുമ്പപ്പു നുള്ളിയെടുക്കാൻ. അന്ത്യളൻ കുന്നിലെ അന്തിച്ചുവപ്പിലും ഇത്തിരി തുമ്പപ്പു നുള്ളിയെടുക്കാൻ ഉള്ളു കരഞ്ഞിട്ടും മുത്രടപ്പാച്ചിലയൂരകത്തെന്തുന്നു കാറ്റായൊരമ്മ.
നിരവധി കാലിക പ്രസക്തിയുള്ള ഹ്രസ്വചിത്രങ്ങളും ഗാനങ്ങളും ചിത്രീകരിച്ച് അനുഭവ സമ്പത്തുള്ള സുരേഷ് പുറത്തൂരിന്റെ സംവിധാനത്തിൽ അനീഷ് തിരൂരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. സുധീർ ടി കൂട്ടായി ചമയവും അശോകൻ കുറ്റിപ്പുറം കലാസംവിധാനവും പ്രൊഡക്ഷൻ ഡിസൈൻ മണി കൂടല്ലൂരും നിർവഹിച്ചിരിക്കുന്നു. ഉത്രാടപ്പാച്ചിലിന്റെ ഓർക്കസ്ട്രേഷൻ മനു ചന്തും ബാബു തിരൂരും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഉത്രാടപ്പാച്ചിൽ പ്രേക്ഷകരിലേക്കെത്തും.
അന്ത്യളൻ കുന്നിലെ അന്തിച്ചുവപ്പിലും ഇത്തിരി തുമ്പപ്പു നുള്ളിയെടുക്കാൻ. അന്ത്യളൻ കുന്നിലെ അന്തിച്ചുവപ്പിലും ഇത്തിരി തുമ്പപ്പു നുള്ളിയെടുക്കാൻ ഉള്ളു കരഞ്ഞിട്ടും മുത്രടപ്പാച്ചിലയൂരകത്തെന്തുന്നു കാറ്റായൊരമ്മ.